ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള മൂന്നാല് ടിപ്സുകളാണ് കാണിക്കാൻ പോകുന്നത്. എല്ലാവരുടെ വീട്ടിലും ഉപയോഗിക്കുന്ന ഒരു സാധനം വെച്ചിട്ടാണ് നമ്മൾ ആ ടിപ്സുകൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പൊതുവേ നമ്മൾ ആ സാധനം വെറുതെ വേസ്റ്റിൽ കളയാറാണ് പതിവ്. പലരും അത് ഉപയോഗിക്കാറില്ല. പല ക്രാഫ്റ്റ് വർക്കിനൊക്കെ നല്ല രീതിയിൽ അത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾ വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകളെന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ നമ്മുടെ ടിപ്സിൽ കാണിക്കാൻ പോകുന്ന ഐറ്റം ചിരട്ടയാണ്. നമ്മൾ ശ്രദ്ധിക്കാത്ത കുറേ ഉപയോഗങ്ങളുണ്ട്. ചിരട്ട കൊണ്ട് നമുക്ക് തേങ്ങയുടേക്കാളും കൂടുതൽ ഗുണങ്ങളുണ്ട്. ചിരട്ട കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലുള്ള പാത്രങ്ങളിൽ നമ്മൾ പൊടിയുപ്പാണെങ്കിലും കല്ലുപ്പാണെങ്കിലും ഇട്ട് വെക്കാറുണ്ട്. അപ്പോൾ പൊടിയുപ്പിനെ അപേക്ഷിച്ച് കല്ലുപ്പ് പെട്ടെന്ന് നനവുണ്ടാവുന്നതാണ്. കല്ലുപ്പാണെങ്കിലും പൊടിയുപ്പാണെങ്കിലും ഇതുപോലെ പാത്രത്തിലിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ അത് ഈർപ്പമില്ലാതെ നമുക്ക് എപ്പോഴും ഫ്രഷായിട്ട് കിട്ടുന്നതിന് ചിരട്ട വളരെ ഉപകാരപ്പെടും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്നത്, ഒരു ചിരട്ടയുടെ ഒരു പീസ് നമ്മൾ ഉപ്പിട്ട് വയ്ക്കുന്ന പാത്രത്തിൽ ഇതുപോലെ ഇട്ട് വെച്ചാൽ മാത്രം മതി. പൊതുവെ ചിരട്ട ഉപയോഗിക്കുന്ന സമയത്ത് മാക്സിമം നമ്മളതിൻ്റെ നാരെല്ലാം കളഞ്ഞിട്ട് നല്ല രീതിയിൽ കഴുകിയിട്ട് ഉണക്കിയിട്ട് വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതുതരം ഉപ്പാണെങ്കിലും നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും ഈസി ആയിട്ട് സൂക്ഷിക്കാൻ പറ്റും. ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും വീട്ടിൽ ആവശ്യമുള്ള ഒരു സാധനമാണ് വെളിച്ചെണ്ണ. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് നല്ല രീതിയിൽ വിലയുള്ളതാണ്. ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് 250-300 രൂപ വില കൊടുത്ത് നമ്മൾ വാങ്ങുന്നതാണ്. ഏത് തരം പാത്രത്തിൽ നമ്മൾ സൂക്ഷിച്ചാലും പെട്ടെന്ന് ചിക്ക് മണം വരുന്ന ഒരു ഐറ്റമാണ് വെളിച്ചെണ്ണ. അത്രയും വില കൊടുത്ത് വാങ്ങുന്ന സാധനം കേടുവരാതിരിക്കാൻ മാസങ്ങളോളം നമുക്ക് വെളിച്ചെണ്ണയുടെ തന്നെ മാത്രം ഫ്ലേവറിലിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ടിപ്പാണ്. ചിലവ് കുറഞ്ഞൊരു ടിപ്പാണ്. രണ്ട് കുരുമുളക് എടുത്തിട്ട് എപ്പോഴും വെളിച്ചെണ്ണ സൂക്ഷിക്കുന്ന പാത്രത്തിലോട്ട് ഇട്ട് വെക്കുക. മാക്സിമം പാക്കറ്റ് പൊട്ടിച്ച് നമ്മളിതിലോട്ട് ഒഴിക്കുന്ന ദിവസം തന്നെ മാക്സിമം അത് ഇട്ട് വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എത്ര ആഴ്ച കഴിഞ്ഞാലും നല്ല സ്മെല്ലോടെ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ പെട്ടെന്ന് ചിക്കടിച്ച് പോകുന്ന ഒരു ഐറ്റമാണ്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ചീത്തയാവാതെ നിൽക്കും. അതല്ലെങ്കിൽ നമുക്ക് ചിരട്ടയുടെ ചെറിയൊരു പീസ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്താലും യാതൊരു കംപ്ലൈന്റും ഇല്ലാതെ നമുക്ക് മാസങ്ങളോളം വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരുടെ വീട്ടിലും ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് കറിവേപ്പില അല്ലെങ്കിൽ മല്ലിയില, തുളസിയില തുടങ്ങിയ സംഭവങ്ങൾ. അപ്പോൾ പൊതുവെ മല്ലിയിലൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് വേണം ഉപയോഗിക്കണമെങ്കിൽ. ഇലവർഗ്ഗങ്ങൾ ഏതാണെങ്കിലും നല്ല രീതിയിൽ വാഷ് ചെയ്യണം. പൊതുവേ നമ്മൾ കറിവേപ്പിലൊക്കെ വാഷ് ചെയ്യുന്നത് ഒന്നില്ലെങ്കിൽ നമ്മൾ കയ്യിൽ വെച്ചിട്ടായിരിക്കും വാഷ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു പാത്രത്തിലോട്ടിട്ടിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ടായിരിക്കും വാഷ് ചെയ്യുന്നത്. പക്ഷെ അതിനേക്കാളും സേഫായിട്ട് നമുക്ക് ചിരട്ട വെച്ചിട്ട് വാഷ് ചെയ്യാൻ പറ്റും. നമ്മളല്ലാത്ത രീതിയിൽ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഇലകളെല്ലാം നല്ല രീതിയിൽ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് നല്ല രീതിയിൽ പ്രസ് ചെയ്താക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് മല്ലിയിലയൊക്കെ ഭയങ്കരമായിട്ട് ചീഞ്ഞു പോകാനും ആ ഒരു മണം നമ്മുടെ കയ്യിൽ മൊത്തം ആവും. അതുപോലെ കറിവേപ്പില, മല്ലിയില, തുളസിയിലയൊക്കെ നമ്മൾ കഴുകുന്നതിന് ഇനി മുതൽ നിങ്ങൾ ചിരട്ട ഉപയോഗിച്ച് ഈസിയായിട്ട് കഴുകിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് മെയിനായിട്ട് വേണ്ട നമ്മൾ ഒരു ഹോള് ഉള്ള ചിരട്ട എടുക്കാം. അതിനുശേഷം നമ്മൾ കറിവേപ്പില ഇതുപോലെ ഊരിയിട്ട് എല്ലാം ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതുപോലെ നാക്കി കൊടുത്തു കഴിഞ്ഞാൽ കയ്യിലൊന്നും തട്ടാതെ തന്നെ നല്ല രീതിയിൽ ക്ലീനായി വരും. പക്ഷേ നമുക്ക് വെള്ളം പ്രത്യേകിച്ച് കളയേണ്ട കാര്യമില്ല. ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഏത് ഇലവർഗ്ഗങ്ങളും വേണമെങ്കിലും നമുക്ക് കഴുകിയെടുക്കാം. ഇലകൾ കഴുകുന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക കേട്ടോ. യാതൊരു പൊടിയും ഉണ്ടാവില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. കൂടാതെ എല്ലാ ഇലയും നമുക്ക് ഒരുപോലെ ഫ്രഷായിട്ട് ഉപയോഗിക്കാനും പറ്റും. കണ്ടില്ലേ, നല്ല രീതിയിൽ അതിലെ പൊടികളൊക്കെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ ചിരട്ട വെച്ച് ചെയ്ത് നോക്കുക. അടുത്തൊരു ടിപ്പാണ്, നമ്മളിതുപോലെ കാസറോള് അല്ലെങ്കിൽ ഹോട്ട് പോട്ടൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഡെയിലി ഉപയോഗിക്കുകയാണെങ്കിൽ യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അപ്പോൾ മാറ്റിയതിന് ശേഷം ഇതുപോലെ ക്ലോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിലൊരു പൂപ്പൽ മണം, ബാഡ് സ്മെൽ ഉണ്ടാവും. അപ്പോൾ ഇതിന് ഒരുപാട് ടിപ്സുകൾ നമ്മളെല്ലാവരും ചെയ്യാറുണ്ട്. പക്ഷേ അത് യാതൊരു ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് നമ്മൾ ചിരട്ട വെച്ച് ചെയ്യാൻ പോകുന്നത്. അതിന് നമുക്ക് ആ ഒരു ചെറിയൊരു ചിരട്ടയുടെ ഒരു കഷ്ണം മാത്രമേ വേണ്ടൂ. പക്ഷെ അതൊന്ന് നനച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിനകത്തോട്ട് വെക്കാൻ പറ്റൂ. ഇത് വെച്ചതിന് ശേഷം നിങ്ങളത് ക്ലോസ് ചെയ്തിട്ട് എത്ര ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾ തുറന്നു നോക്കുകയാണെങ്കിൽ യാതൊരു മണം ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഈ ടിപ്പ് ചെയ്തില്ലെങ്കിൽ എത്രയൊക്കെ നല്ല രീതിയിൽ വാഷ് ചെയ്താലും ഇതിൽ ആ മണം തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ഇനി മുതൽ ഇതുപോലെയുള്ള ചിലവില്ലാത്ത കുറേ ടിപ്പുകൾ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഉപകാരങ്ങൾ നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉണ്ടാവും. ഇനി നമുക്ക് ചിരട്ട വെച്ച് ചെയ്യുന്ന അടുത്തൊരു സൂപ്പർ ടിപ്പാണ്. ഇത് പണ്ട് കാലത്ത് ഒരുപാട് പേര് ചെയ്തിരുന്നൊരു വിഷയമാണ്. ഒരു ചിരട്ടയിൽ കുറച്ച് പൊടിയിപ്പെടുന്നു. ചിരട്ട നമ്മൾ താഴെ വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇളകാനുള്ള സാധ്യതയുണ്ട്. സെല്ലോ ടൈപ്പോ അതുപോലെ എന്തെങ്കിലും സ്റ്റാൻഡ് പോലെ നമ്മൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവിടെ നിന്നോളും. അതിനുശേഷം നമ്മൾക്ക് ചന്ദനത്തിരി ഇതുപോലെ ഒന്ന് കുത്തിവെക്കാം. അതിനുശേഷം നമ്മളത് അതുപോലെ കത്തിച്ചെടുക്കാം. അതുപോലെ ചന്ദനത്തിരി കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ പുകയുന്ന സമയത്ത് ചന്ദനത്തിരിയുടെ മണം മാത്രമല്ല, കൊതുകിന്റെ ശല്യം തീരെ ഉണ്ടാവില്ല കേട്ടോ. കാരണം ഇതിന്ന് വീഴുന്ന ആ പൊടിയുണ്ടല്ലോ, അത് നമ്മൾ ഉപ്പിലോട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പിൻ്റെതായ ഒരു ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് പ്രാണികൾക്ക് ഉപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ ഇഷ്ടമില്ലാത്തൊരു ഐറ്റം ആയതുകൊണ്ട് അത്തരം പ്രാണികളുടെ യാതൊരു ശല്യം ഉണ്ടാവില്ല, പ്രത്യേകിച്ചിട്ട് കൊതുക്. അപ്പൊ ഇനി മുതൽ നിങ്ങൾ കൊതുക് ശല്യം കൂടുതലുണ്ടെങ്കിൽ പല കെമിക്കൽ ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കുക. അതുപോലെ തന്നെ ഉപകാരമുള്ള മറ്റൊരു കാര്യമാണ് നമ്മളുടെ വീട്ടിൽ അടുക്കളയിൽ വാങ്ങി വെക്കുന്ന പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ. കാരണം ഇതിനൊക്കെ നല്ല രീതിയിൽ വിലയുള്ള സാധനങ്ങളാണ്. കിലോയ്ക്ക് 100-300 രൂപ മേലെ വിലയുള്ളതാണ്. കടയിൽ നിന്ന് വാങ്ങി ഏതെങ്കിലും ഒരു പാത്രത്തിലോട്ട് കൊട്ടി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്കിതിൽ പല പ്രാണികളും വന്ന് പാതിയോളം നശിപ്പിച്ചു പോകുന്നതാണ്. കാലക്രമേണ ഇതിനൊരു പൂപ്പൽ മണവും വരാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഇത് സ്റ്റോക്ക് ഉണ്ടാവുന്നതാണ്. ഇതുപോലെ കഴുകി വൃത്തിയാക്കി ഉണക്കിയ ചിരട്ടയുടെ ഒരു ചെറിയൊരു കഷ്ണം ഏത് തരം പയർവർഗ്ഗങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുകൂടാതെ അരിയിലും നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. എത്ര മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം തുറന്നു നോക്കിയാലും ഒരു പയറോ പരിപ്പോ പോലും ചീത്തയായിട്ടുണ്ടാവില്ല. കൂടാതെ യാതൊരു ബാഡ് സ്മെല്ലും ഇല്ലാതെ ഫ്രഷായിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് ടിപ്പാണ് കേട്ടോ. ഈ ഒരു ചൂട് കാലത്ത് നമ്മൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു അടിപൊളി ടിപ്പാണ്. നമുക്ക് AC ഇല്ലാത്ത വീടുകളിൽ പോലും AC-യുടെ പോലെ തണുപ്പ് കിട്ടുന്ന ഒരു ടിപ്പാണ്. അപ്പൊ എല്ലാ വീടുകളിലും AC ഉണ്ടാവണമെന്നില്ല. അപ്പൊ ചൂട് കാലത്ത് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ ഫാനിന്റെ കാറ്റ് തന്നെ നമുക്ക് AC-യുടെ പോലെ അത്രയും തണുപ്പുണ്ടാവും. അപ്പോൾ ഒരു ചിരട്ടയിൽ നമുക്കിതുപോലെ കുറച്ച് ഉപ്പെടുത്തിട്ട് അതിൽ നമുക്ക് റൂം സ്പ്രേ ചെറുതായിട്ട്, കാരണം നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് റൂം സ്പ്രേ, ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, റൂം സ്പ്രേയോ സാധാ ബോഡി സ്പ്രേയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അതിനുശേഷം നല്ല തണുത്ത വെള്ളം, അതായത് നമ്മൾ ഫ്രിഡ്ജിൽ വെള്ളം സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ വെള്ളമാണെങ്കിൽ വളരെ സൗകര്യം, അല്ലെങ്കിൽ ഐസ് ക്യൂബ് ആണെങ്കിലും മതി. ഇതുപോലെ രാത്രി കിടക്കുന്ന സമയത്ത് ഫാനിൻ്റെ താഴെ വെക്കുകയാണെങ്കിൽ ഫാനിൻ്റെ കാറ്റ് ഇതിലോട്ട് തട്ടിക്കഴിഞ്ഞിട്ട് നമ്മുടെ റൂം മൊത്തം നല്ല രീതിയിൽ കൂളിംഗ് ഉണ്ടാവും. കൂടാതെ റൂം സ്പ്രേയുടെ നല്ലൊരു ഫ്ലേവർ, പിന്നെ ഉപ്പിൻ്റെതായ ഒരു മിക്സ് ആയതുകൊണ്ട് കൊതുവിൻ്റെ ശല്യം തീരെ ഉണ്ടാവില്ല. അപ്പോൾ പ്രത്യേകിച്ചിട്ട് സീലിംഗ് ഫാനിനെക്കാളും കൂടുതൽ തണുപ്പ് എപ്പോഴും ടേബിൾ ഫാനിനാണ്. അപ്പോൾ ടേബിൾ ഫാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ടേബിൾ ഫാനിൻ്റെ അടുത്തായിട്ട് വെച്ച് കഴിഞ്ഞാൽ രാത്രി നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ, നിങ്ങൾ ശരിക്ക് നിങ്ങൾ ഞെട്ടുന്ന രീതിയിലുള്ള കൂളിംഗ് നമുക്കുണ്ടാവും. യാതൊരു ചെലവും ഇല്ലാതെ നാച്ചുറലായിട്ട് റൂം മുഴുവൻ തണുപ്പിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ ഇനി മുതൽ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക, നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടണം കേട്ടോ. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചത് ചിരട്ട കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല കിടിലൻ ടിപ്സുകളാണ്. നമുക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന അടിപൊളി ടിപ്സുകൾ. പ്രത്യേകിച്ചിട്ട് ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചൂട് കാലത്ത് യൂസ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.